ലതയുടെ അമ്മ അറിയുമ്പോഴാണ് ഈ ചിരിയും കളിയൊക്കെ പോവാൻ പോകുന്നത്.
അതേക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ ആലോചിച്ചിട്ടില്ല. എങ്കിലും അമ്മ എതിര് നിൽക്കില്ലെന്നാ എന്റെ വിശ്വാസം.
എടാ, നമുക്കൊരു യൂണിയൻ ഉണ്ടാക്കിയാലോ?
യൂണിയനോ?
അതെ, നമ്മളെപ്പോലെ സിമിലർ ലൈനിലുള്ളവരുടെ ഒരു യൂണിയൻ. അതില് സന്ധ്യയും സാബുവിനെയൊക്കെ ചേർക്കാം.
അവരെ രണ്ടുപേരെയും നമ്മൾ ഹാഫയിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
സന്ധ്യയുടെ മനസ്സിപ്പോ പകുതി സമ്മതത്തില. അതൊന്ന് ഡീപ്പാക്കി എടുക്കേണ്ടത് ലതയുടെ ജോലിയാ. ഞാനൊരു ഐഡിയ പറയാം. അതൊക്കെ ഓരോ ടെക്നിക്കാണ്, അതൊക്കെ പിന്നെ പറഞ്ഞുതരാം ആഫ്റ്റർ മാരേജ്. ഏ എന്ത്
അയ്യോ, നമ്മുടെ സാബു അല്ലേ ഇരിക്കുന്നത്?
ഷടാ, യവനെന്താ എത്ര നേരത്തെ വന്നിരിക്കുന്നത്? ഓരോ പാരകൾ നോക്കണേ. എടാ, നിന്റെ അടുത്ത് അഞ്ചു മണിക്ക് വരാനല്ലേ പറഞ്ഞത്? ഇത്ര നേരത്തെ ഇങ്ങോട്ട് എഴുന്നാൽ ആര് പറഞ്ഞു?
എടാ, എനിക്ക് മുറിയിലിരുന്നപ്പോ ഒരേ ടെൻഷൻ. നീ നാല് മണിക്കാണോ അഞ്ചു മണിക്കാണോ വരാൻ പറഞ്ഞതെന്ന്. ഇനി ഞാൻ ലേറ്റ് ആയി പോയിന്ന് കരുതി സന്ധ്യയ്ക്ക് അതൊരു ഫീലിംഗ് ആവരുതല്ലോ.
ഓ ഫീലിംഗ്. എടാ, സന്ധ്യ അഞ്ചു മണി കഴിഞ്ഞിട്ടേ വരൂ. അത് കഴിഞ്ഞിട്ട് നീ വന്നാ മതി. നിന്നെ കാണുമ്പോ ഒരു സർപ്രൈസ് ആവണം.
സാബു നമ്മൾ പ്ലാൻ ചെയ്ത ഒന്നാണെന്ന് സന്ധ്യ അറിയല്ലേ?
ഏയ്
നീ ഒരു കാര്യം ചെയ്യ്, പുറത്തു പോയി കുറച്ച് ഐസ്ക്രീം വാങ്ങിച്ച് തിന്നിട്ട് വാ.
അതെ, എനിക്ക് തൊണ്ടവേദന കാരണം ഐസ്ക്രീം കഴിക്കാൻ പാടില്ല, അതല്ലേ?
എങ്കിൽ ഞങ്ങൾക്ക് വാങ്ങിച്ചോണ്ട് വാ. പിന്നെ അടുത്തതൊന്നും വേണ്ട, ദൂരെ ചെന്ന് ഒരിടത്തും കിട്ടാത്ത ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വാ. രണ്ടെണ്ണത്തിനെ ഒരു കുപ്പിയിലാക്കാൻ നമ്മൾ പെടുന്ന പാട് ദൈവത്തിനറിയാം. അപ്പൊ നമുക്കിട്ട് തന്നെ പണിഞ്ഞ. ഓ
അല്ല, ഞാൻ പോകുന്ന സമയത്താണ് സന്ധ്യ വരുന്നതെങ്കിലോ? ആ,
അതൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്തോളാം. ചെല്ല് ചെല്ല് പോ. ഏതായാലും നമ്മുടെ സമയം കളയണ്ട, നമുക്ക് എന്തെല്ലാം പറയാൻ കിടക്കുന്നു. വന്നേ.
ഹലോ സന്ധ്യ. അയ്യോ സന്ധ്യ, അങ്ങനെ അങ്ങ് പോയാലോ? സന്ധ്യ എന്ന് രണ്ട് വാചകം പറഞ്ഞത് വളരെ നന്നായി. ഇപ്പൊ ഒരുത്തനും വായി നോക്കി നിൽക്കാറില്ല. ഞാൻ ഇവനെ ശരിക്കൊന്ന് ഫയർ ചെയ്തു. പിന്നെ ഞങ്ങളൊരു ഗ്യാങ് ആണെന്ന് കരുതി സന്ധ്യക്ക് എന്നോട് വിരോധമൊന്നും തോന്നരുത്. എന്റെ മമ്മി ഡാഡി സ്റ്റേറ്റ്സിലാ. നാട്ടിലാണെങ്കിൽ ഏക്കർ കണക്കിന് എസ്റ്റേറ്റ്, ബംഗ്ലാവ്. ഞാനങ്ങോട്ടൊന്നും പോവാറില്ല. എന്റെ എം ബി എ കഴിഞ്ഞപ്പോ മമ്മി ഡാഡി അങ്ങോട്ട് വിളിച്ചതാ. ഓ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ചെറുപ്പം മുതലേ ഞാനൊരു മിമിക്ക. അതുകൊണ്ടാ നേരം കളയാൻ ഇവിടെ വന്ന് കൂടിയിരിക്കുന്നത്.
സോറി, ഞാൻ ബയോഡേറ്റ ഒന്നും ആവശ്യപ്പെട്ടില്ലല്ലോ.
ആ ലീലാമ്മയോ? ഓ നിർത്തെ, ഞാൻ തന്ന കത്തിന് മറുപടി ഒന്നില്ല.
അല്ല, ഇങ്ങനെ ഇരുന്നാ മതിയാ? എന്താ പരിപാടി പറ.
എല്ലാരും വരട്ടെ.
ആ, എസ്റ്റേറ്റ് മുതലാളി വരുന്നുണ്ട്.
കേട്ടോടാ നിസ്ലാമേ, ഡാഡിയും മമ്മിയും സ്റ്റേറ്റ്സിലാ.
ആണോ?
ആ, നാട്ടിൽ ഏക്കർ കണക്കിന് എസ്റ്റേറ്റ്, ബംഗ്ലാവ്. എം ബി എ കഴിഞ്ഞപ്പോ അമേരിക്കയിലേക്ക് ഡാഡി മമ്മി വിളിച്ചതാ.
എന്നിട്ട്?
പക്ഷെ പോകാൻ താല്പര്യമില്ല അത്രേ.
ആഹാ.
ആ, എന്നാണ് നിന്റെ അപ്പച്ചനും അമ്മച്ചിയും അമേരിക്കയിൽ പോയത്? ഏക്കർ കണക്കിന് എസ്റ്റേറ്റും ബംഗ്ലാവും. എന്തിനാടാ ഈ പെര കത്തുമ്പോ വാഴ വെട്ടുന്ന സ്വഭാവം കാണിക്കുന്നത്? ഏ എടാ, ഈ പ്രേമം എന്നൊക്കെ പറയുന്നത് നിനക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. ദേ പിന്നെ ഒരു കാര്യം, മേലിൽ നീ നമ്പർ ഇട്ടുകൊണ്ട് സന്ധ്യയുടെ അടുത്ത് ചെല്ലരുത്.
ചെന്നാ നീ എന്ത് ചെയ്യൂടാ?
ഈ കലാദർശയുടെ ബോർഡും വെച്ചേച്ച് അച്ഛൻ എന്നതാ ഇവിടെ നടത്തുന്നത്?
എന്താ മനസ്സിലായില്ല?
മനസ്സിലാക്കി തരാൻ തന്നെ ഞങ്ങൾ വന്നേക്കുന്നത്. കൊള്ളാവുന്ന വീട്ടിലെ പെമ്പിള്ളേരെ ഇങ്ങോട്ട് അയക്കുന്നത് നിങ്ങളെയൊക്കെ വിശ്വസിച്ച.
പാട്ടും ഡാൻസും മാത്രമല്ല, അച്ഛനോട് പ്രേമവും പഠിപ്പിക്കണമെന്ന് ഇപ്പോഴാ മനസ്സിലായത്.
എന്താ എന്താ സംഭവം?
നീ ആരാ? നീ ആരാന്ന്? ഇവനൊക്കെ ആയിരിക്കും ഇവിടുത്തെ ഏജന്റന്മാര്.
ഏജന്റാ? ഏജന്റിന്റെ
പോകാൻ തന്നെ ഞങ്ങൾ വന്നേക്കുന്നത്, ഇവിടെ കടക്കാനൊന്നുമല്ല.
അല്ലടാ, ഇവിടെ കടത്താ പോരെ.
ഓ, നിങ്ങളൊന്ന് സമാധാനായിട്ടിരിക്കും.
സമാധാനമായിട്ട് ഇരിക്കാനല്ല, സമാധാനം കെട്ടേച്ച അങ്ങോട്ട് പോന്നിരിക്കുന്നത്. ഇത് പണ്ടേ തല്ലിപ്പൊളിച്ച് കളയേണ്ടതായിരുന്നു.
ഇങ്ങോട്ട് വേണം തല്ലി പൊളിക്കാൻ. മര്യാദയ്ക്ക് ഇവിടുന്ന് പോയില്ലെങ്കിലേ പോകാൻ ആംബുലൻസ് വേണ്ടി വരും.
താൻ പോടും. പിന്നെ അച്ചോ, ഇനി ഞങ്ങൾ ഇങ്ങോട്ട് വരുത്തിയേക്കരുത്, പറഞ്ഞേക്കാം. പോടാ തെണ്ടി.
ആ മമ്മൂട്ടി ഇവിടെ വന്നേ, വാ. ആരാ അവന്മാര്? എന്താ പ്രശ്നം?
അല്ല, അവരെ അവന്മാരെ തലയ്ക്ക് വട്ട.
എന്റെ കർത്താവേ, അവന്മാർക്കാണോ വട്ട് അതോ ഇവിടെയുള്ളവർക്കാണോ വട്ട്? ഒരു പിടിയും കിട്ടണില്ലല്ലോ.
നാണമില്ലല്ലോടാ നിനക്കൊക്കെ. ഒരു പെണ്ണിന് വേണ്ടി കിടന്ന് അടിപിടി കൂടുന്നു. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കൂലായിരുന്നു.
എടാ, ഒരാണിന് ഏഴ് പെണ്ണ് വെച്ച് ഈ ലോകത്തുണ്ടെന്നാ പറയുന്നത്. ഏതെങ്കിലും നല്ല ഒരെണ്ണത്തിന് നോക്കി എനിക്ക് എടുത്താ പോരെ?
ദേ, അടുത്ത പരിപാടിക്ക് ഞാനുണ്ടാവില്ല. ട്രൂപ്പിലൊക്കെ വേറെ ആളിനെ അന്വേഷിച്ചോ. ഞാൻ അച്ഛനോട് പറയാൻ പോവാ.
പോകുമെന്ന് പറഞ്ഞ് നീ അങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട. നീ ഇല്ലെങ്കിൽ വേറൊരുത്തൻ. ഹോ, ഇവിടെ ട്രൂപ്പിച്ചേരൻ ആളുകൾ പുറകെ നടക്കുന്നു.
എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ വിചാരിച്ചാലും ഒരാഴ്ചക്കുള്ളിൽ വേറെ ട്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റും.
ഞങ്ങൾ ഉണ്ടാക്കടാ.
നിർത്ത് നിർത്ത്. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ സംസാരിക്കുന്നത്? ഇതെങ്ങാനും അച്ഛന്റെ ചെവിയിലെത്തി ആകെ നാറ്റ കേസാവും.
എന്റെ പൊന്നളിയന്മാരെ, കഴിഞ്ഞതൊക്കെ നിങ്ങളൊന്ന് മറക്ക്.
നിർത്ത് നിർത്ത് നിർത്ത്. ഒരുത്തനും കൂടുതൽ സംസാരിക്കണ്ട. എവർ രണ്ടുപേരെയും ഒരു കുട കീഴിലാക്കിയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
അതിന് കൊട എവിടെ?
ഒറ്റ ചവിട്ട് വെച്ചെന്നുണ്ടല്ലോ. എടാ സാബു, നിനക്ക് ഇവനോട് വഴക്കുണ്ടോ?
എനിക്ക് വഴക്കൊന്നുമില്ല.
നിനക്കുണ്ടോടാ? നിനക്ക് വിഷമം ഉണ്ടാവുന്ന എനിക്കറിയാം. അതൊക്കെ അങ്ങ് മറന്നുകളാ. നീ എഴുന്നേക്ക്.
എഴുന്നേക്കടാ.
എഴുന്നേക്കാൻ ഞാനാ പറയുന്നത്. എഴുന്നേക്ക്.
നീ
വാ, സാബു ഇങ്ങ് വാ. വാ. വാ, വരാൻ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്ക്. ഞാനാ പറയുന്നത് കൊടുക്കാൻ. നിമ്മി, ഇങ്ങനെയല്ല, നല്ല ചിരിച്ചോണ്ട് കൈ കൊടുക്ക. പല്ല് വിളി കാട്ടുന്ന് പിണക്കം തീർന്നുള്ള ചിരിയാണ്. നല്ല ഹാപ്പി ആയിട്ട് ചിരിക്കുക. ആ ആ ആ എങ്ങനെയുണ്ടാ?
അല്ല, ഇതെന്താ ഇതെന്താ? എടാ, എല്ലാത്തിനും കൂടെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം.
നീ കിടന്നോ, നേരം വെളുത്ത് ബസ് ഓടാൻ തുടങ്ങിയാ ഞങ്ങൾ അങ്ങ് പോയേക്കും.
നമുക്കൊരു ചായ പിടിച്ചിട്ടെ, അന്ത്രുവിന്റെ കട തുറന്നു.
എന്താടാ ഇത്? ഇത് എവിടെന്നാണെന്ന്?
ഇതങ്ങനെ കിട്ടി.
മനസ്സിലായി. പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മൾ ആ സമിതി സെക്രട്ടറിയുടെ വീട്ടിൽ നൂണ് കഴിച്ചില്ലേ, അവിടെ നിന്ന് അടിച്ചെടുത്തതാ.
ഏ, ഇതവിടെ നിന്നൊന്നും കിട്ടിയല്ല, ആ ആക്സിഡന്റ് നടന്ന സ്ഥലമില്ലേ, ആ പെണ്ണിന്റെ അടുത്ത് ചേർന്ന് കിട്ടിയതാണ്.
പിന്നെ എവിടെ നാടാ?
ഇവന്റെ സ്വഭാവം കൊണ്ട് ഒരു ദിവസം നമ്മളെല്ലാം അകത്ത് കയറേണ്ടി വരും.
അത് ശരിയാ.
നിന്റെ കരിയാക്കൊണ്ടൊന്നും മിണ്ടായിരിക്കാവോ?
എടുക്കടാ, എടുക്കാൻ. ദേ കട്ടെടുത്ത സാധനം ഒന്നും ഇവിടെ വെക്കരുത്.
ഇത് കട്ടെടുത്തല്ല, കിട്ടിയതല്ലേ. ഞാൻ അങ്ങനെയായിപ്പോയി. കാണാൻ ഭംഗിയുള്ള എന്ത് കണ്ടാലും എനിക്കെടുക്കാൻ തോന്നും. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാ.
എവിടെന്നെങ്കിലും രണ്ടെണ്ണം കിട്ടുമ്പോ നിന്റെ ഈ ടെൻഷൻ മാറിക്കോളും കേട്ടാ. ഇത് കൊള്ളാമല്ലോടാ സാധനം, ഒന്ന് നോക്കട്ടെ. ഇതാ
ആ അത് വേണ്ട, കുറ്റം പറയാൻ വേണം, സാധനം കാണാൻ വേണം. അത് വേണ്ട, ശരിയാവൂല, തരൂല, തരൂല എന്ന് പറഞ്ഞില്ലേ?
ഒന്ന് നോക്കട്ടെടാ. ആ ഒന്ന് നോക്കിട്ട് തരാമെന്ന്. ആ വല്ലോല്ലേ സാധനമല്ലേ, ഒന്ന് നോക്കിട്ട് തരാം.
ആ വേണ്ട വേണ്ട, വേണ്ട, പിന്നെ കഷ്ടപ്പെട്ടെടുത്താ ഞാൻ അത് തള്ളരുത് കേട്ടാ.
അത്
തരൂല തരൂല.
വലിച്ചെറിഞ്ഞ് കളഞ്ഞു.
എന്താ ഇത്?
ഇതെന്താടാ തിളങ്ങണത്?
എടാ, ഇത് ഇത് ഡയമണ്ട്സ് ആണെന്ന് തോന്നുന്നു.
ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
ഒറിജിനൽ രത്നം തന്നെ.
ദേ ഇതിന്റെ അകത്തൊരു എഴുത്ത്.
ഒന്ന് വായിക്കട വേഗം.
എന്താണ് ഈ എഴുതിയിരിക്കുന്നത്? ഏ, ഇതെന്താണിത്? അറബിയാ, ഉറുദുവാ? ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് ഏതോ സ്മഗ്ലിംഗ് പാർട്ടിയുടെ എഴുത്താണ്. ദാ ഇവിടെ I K T എന്ന് മാത്രം ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് ഈ I K T?
I K T എന്ന് പറഞ്ഞാ ഇടികൊള്ളും തീർച്ച.
ഇതെന്തോ കുഴപ്പം പിടിച്ച കേസാണ്.
ഞാൻ എപ്പോഴും പറയാറില്ല ഇവൻ കാരണം എല്ലാവരും അകത്ത് പോകുന്നു. ഇപ്പൊ എന്തായി?
ഹാ, കിടന്ന് ബഹളം വെക്കാതെ ഒരു കാര്യം ചെയ്യാം, നമുക്കിതെല്ലാം കൂടി ആ പാവയ്ക്കകത്ത് തിരിച്ചിട്ട് അത് അതേപോലെ കിടന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിടാം.
അത് ശരിയാ.
ആ അങ്ങോട്ട് കൊണ്ടേല്ലേ. ഇപ്പൊ അവിടെ ചെന്ന നാട്ടുകാരും പോലീസുകാരും ഒക്കെ ഉണ്ടാവും. നമുക്ക് സ്മഗ്ലിംഗ് പാർട്ടിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് എല്ലാത്തിനും പിടിച്ച് അകത്തിടും.
ഇതെന്തിനാണ് അവിടെ കൊണ്ടുപോയി വെക്കണത്? നമുക്ക് വിറ്റ് പങ്കിട്ടെടുക്കാം.
വിൽക്കാൻ അങ്ങോട്ട് കൊണ്ടില്ലേ? ഞാനില്ല,
എടാ, നമ്മളെ ബുദ്ധിമുട്ടിലറിഞ്ഞ് ദൈവം തന്നായിരിക്കും. ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഡയമണ്ട്സ് ഉണ്ട്.
അതൊന്നും ശരിയാവൂല. ഇത് നമ്മുടെ കയ്യിൽ വെച്ചോണ്ടിരുന്ന പോലീസിന്റെ ഇടികൊള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യണമെന്നാ പറയണത്?
ഒരു ഐഡിയ, നമുക്കിത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്താലോ?
ഓ, അവന്റെ ഒരു ഐഡിയ കൊണ്ടുപോടാ. അവരുടെ കൈ കിട്ടിയ തെളിയാത്ത വല്ല കേസും ഉണ്ടെങ്കിൽ അതുവരെ അവരിടിച്ച് തെളിക്കും. പിന്നെ പുറത്തു വരുമ്പോ മുഖം അലോമിനി പാത്രത്തിൽ ലോറി ഏറി വരിക്കും.
എന്നാലേ നമുക്കിത് അച്ഛനെ ഏൽപ്പിക്കാം.
അല്ല,
അച്ഛനൊരു തീരുമാനം എടുക്കട്ടെ.
ആ ബെസ്റ്റ്. അച്ഛൻ്റെ കയ്യിൽ കൊടുത്താലേ അങ്ങേര് അതുകൊണ്ട് ഏതെങ്കിലും നേർച്ചപ്പെട്ടി ലോട്ടിടും. നേർച്ച വീഴുന്നത് കള്ളപ്പണമാണോ മോഷണ സ്വത്താണോ എന്ന് പള്ളിയിലോ അമ്പലത്തിലോ പോയി ചോദിക്കാനുള്ള നിയമമില്ലല്ലോ.
തൽക്കാലം നമുക്കിത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാം. ഇതിന്റെ ആഫ്റ്റർ എഫക്ട് അറിഞ്ഞിട്ട് എന്താണ് വേണ്ടതെന്ന് ആലോചിക്കാം.
നമ്മളിതിപ്പോ എവിടെ കൊണ്ടുപോയി വെക്കും?
വേറെ എവിടെയും വെക്കണ്ട, ഇവിടെ തന്നെ ഇരിക്കുന്നല്ലേ നല്ലത്.
അതെടാ, ഇവിടെ വെക്കണ്ട, അവസാനം പോലീസ് എന്നെ പൊക്കും.
ഭദ്രമായിട്ട് വയ്ക്കാൻ നമുക്കൊരു സ്ഥലമുണ്ട്.
വേണ്ടടാ,
നടക്ക,
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതും ഇതും ആരുടെങ്കിലും.
ആ നീ അങ്ങോട്ട് കൊടുക്ക,
വേണ്ടടാ, വേണോ?
കൊടുക്ക, കൊടുക്ക, അങ്ങോട്ട്.
എന്തിനാ
ഇറങ്ങി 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 അല്ലേ, അങ്ങോട്ട് പോടാ.
എന്റെ പാവ ഇത് കണ്ട.
ഇങ്ങോട്ട്
എടാ അങ്ങോട്ട് ഞാൻ ഇറങ്ങണം.
നടക്കണം, അങ്ങോട്ട് നടക്കാൻ.
അവന്റെ ഒരു പാവി.